ഏറ്റവും കൂടുതൽ ദിവസം കുളിക്കാതിരുന്നതിനുള്ള അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചു.
ഈ മഴയത്ത് ഞാൻ തെങ്ങി കയറും. ഒരു തെങ്ങി കയറുന്നതിന് നൂറ്റമ്പത് രൂപ.
ഇവര് പറയുന്നത് ഞാൻ ഇവിടെ നിപ്പ പരത്തുമെന്നാണ്. ഞാൻ ആ ടൈപ്പ് ബാറ്റ് അല്ല എന്ന് എങ്ങനെ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കും?
സോഷ്യൽ മീഡിയ കൈയടക്കുകയാണ് എ ഐ റീലുകൾ. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച വീഡിയോകൾ ട്രെൻഡിംഗ് ലിസ്റ്റുകൾ കീഴടക്കുകയാണ്. ഹാസ്യവും സാമൂഹിക വിമർശനവും ഒത്തുചേർന്ന ഈ റീലുകൾ നമ്മുടെ സൂപ്പർ ഹീറോകളെ ഉൾപ്പെടെ വൈറൽ താരങ്ങളാക്കി മാറ്റുന്നു. മഴയത്ത് തെങ്ങ് കയറാൻ നൂറ്റി അൻപത് രൂപ കൂലി പ്രഖ്യാപിച്ച സ്പൈഡർമാനാണ് ഒരു താരം. മറ്റൊരിടത്ത് കാർ മോഡിഫൈ ചെയ്തതിന് ആർ ടി ഒയുടെ പിടിയിലകപ്പെട്ട ബാറ്റ്മാൻ നമ്മെ ചിരിപ്പിക്കുന്നു.
ഞാനിവിടെ ആളുകളെ രക്ഷിക്കാൻ എന്റെ വാഹനം എടുക്കുകയായിരുന്നു. മോട്ടോർ വെഹിക്കിൾ ഓഫീസർ ഇത് പരിഷ്കരിച്ചതാണെന്ന് പറഞ്ഞ് എന്റെ വാഹനം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു.
കോൺക്രീറ്റ് പണിക്കിടെ സങ്കടം പറയുന്ന സൂപ്പർമാനും കേരളത്തിലേക്ക് വരവറിയിച്ച ഡ്രാക്കുളയും എ ഐ റീലുകളിലൂടെ ഹാസ്യത്തിന്റെ പുതിയ മുഖങ്ങളാവുകയാണ്. വിദ്യാഭ്യാസ രംഗത്തും ഈ വൈറൽ മാജിക് തുടരുന്നു. കണക്ക് പീരീഡിൽ വിദ്യാർത്ഥികളോട് ഗ്രൗണ്ടിൽ പോയി കളിക്കാൻ പറയുന്ന കൂൾ കണക്ക് ടീച്ചർ ഇന്ന് സോഷ്യൽ മീഡിയയിലെ പ്രിയങ്കരിയാണ്.
കണക്കൊന്നും പഠിച്ചിട്ട് ഒരു കാര്യവുമില്ല പിള്ളേരെ. ഗ്രൗണ്ടിൽ പോയി വല്ല ഫുട്ബോളും കളിക്ക്.
വാർത്താ അവതാരകരും റിപ്പോർട്ടർമാരും വരെ എ ഐ റീലുകളിൽ തിളങ്ങുന്നു. സമൂഹത്തിന്റെ മറ്റൊരു മുഖവും ഈ വീഡിയോകളിലൂടെ വെളിവാകുന്നുണ്ട്. ടൗണിൽ അടിച്ചുപൊളിക്കുന്ന വയോധികരെ ഒരു കൂട്ടർ ആഘോഷിക്കുമ്പോൾ സ്വത്ത് തുലച്ച കാർന്നോമാരെ ട്രോളുന്ന വീഡിയോകളുമായി മറ്റൊരു വിഭാഗം രംഗത്തെത്തുന്നുണ്ട്.
താടാ എന്റെ ഇരുപത് രൂപ. എന്റെ അടുത്ത് ഇപ്പൊ പണമില്ല. അതിനു പകരം ഞാൻ എന്റെ രണ്ട് ഏക്കർ സ്ഥലം തരാം.
ഉള്ളിലെ ദേഷ്യവും സങ്കടവും ഹാസ്യത്തിന്റെ മേമ്പൊടിയിൽ പൊതിഞ്ഞു പങ്കുവെക്കുകയാണ് ഇവർ. കേട്ടുകേൾവി മാത്രമുള്ള കുറുക്കന്റെ കല്യാണത്തിന് പോലും എ ഐ പോകുന്നു. എ ഐ സാങ്കേതിക വിദ്യയുടെ അനന്ത സാധ്യതകൾ ഉപയോഗിച്ച് സാധാരണ ജീവിതങ്ങളെ അസാധാരണ കഥകളാക്കി മാറ്റുന്ന ഈ റീലുകൾ കേരളത്തിന്റെ ഡിജിറ്റൽ ഹാസ്യമുഖമാണ്. എന്നാൽ ഇതിനൊരു മറുവശം കൂടിയുണ്ട്. ഇത്തരം എ ഐ വീഡിയോകൾ ശരിയാണെന്ന് തെറ്റിദ്ധരിച്ചുള്ള പലരുടെയും അഭിപ്രായങ്ങൾ കമന്റ് ബോക്സുകളിൽ നമുക്ക് കാണാം. ഒറിജിനൽ ഏത് ഡ്യൂപ്ലിക്കേറ്റ് ഏതെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത എ ഐ സൃഷ്ടിക്കുന്ന വീഡിയോകൾ പലരിലും തെറ്റിദ്ധാരണകൾക്ക് കാരണമാകുന്നതിന്റെ ഉദാഹരണങ്ങളാണിത്. വരുന്ന കാലം എ ഐ കാലമെന്നതിൽ സംശയമില്ല. അതിനാൽ വിശ്വസനീയമായ ഉറവിടങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ മാത്രം പിന്തുടരുക.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad Vision YouTube channel subscribe ചെയ്യുക.